ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Poshan tracker mobile number verification വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ മൊബൈൽ നമ്പർ എങ്ങനെ വെരിഫൈ ചെയ്യാന്നുള്ളതും അതെങ്ങനെ നമ്മുടെ Jan Andolan ഡാഷ്ബോർഡിൽ എൻട്രി ചെയ്യാന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയണത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം, എങ്ങനെ നമ്മുടെ മൊബൈൽ നമ്പറുകൾ വെരിഫൈ ചെയ്യാമെന്നുള്ളതും ആ വെരിഫൈ ചെയ്തത് എങ്ങനെ നമ്മൾ എന്തൊക്കെ രീതിയിലാണ് നമ്മൾ ഡാഷ്ബോർഡിൽ എൻട്രി ചെയ്യാന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പോഷൻ ട്രാക്കർ കയറുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വെരിഫൈ മൊബൈൽ എന്ന് പറഞ്ഞിട്ട് കാണാം. അപ്പോൾ നിങ്ങൾ ആ വെരിഫൈ മൊബൈൽ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ക്ലിക്ക് ചെയ്യുക, വെരിഫൈ മൊബൈൽ എന്നുള്ളത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ ലിസ്റ്റായിട്ട് വരും. കണ്ടില്ലേ, ഇതുപോലെ നിങ്ങൾക്ക് ലിസ്റ്റായിട്ട് വരും. അപ്പോൾ ഫുൾ ലിസ്റ്റ് ഉണ്ടാവും. നിങ്ങളുടെ ഉള്ള ബെനിഫിഷ്യറിയിൽ മൊബൈൽ വെരിഫൈ ചെയ്യാത്തവരുടെ ലിസ്റ്റ് ഫുൾ ഇതിൽ കാണാം. അവരുടെ പേരും ഡീറ്റെയിൽസൊക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാം. അതിൽ നിങ്ങൾ റൈറ്റ് സൈഡിൽ വെരിഫൈ now എന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ, വെരിഫൈ now. അപ്പോൾ ആകുമ്പോൾ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഈ വെരിഫൈ now എന്ന് പറഞ്ഞാൽ നമ്മൾ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പർ കാണാനായിട്ട് പറ്റും. ഇത് ഞാൻ ജസ്റ്റ് ഡെമോ ആയിട്ട് ഒരു നമ്പർ അടിച്ചു കാണാം കേട്ടോ. നിങ്ങൾക്ക് അവിടെ കറക്റ്റ് ഫോൺ നമ്പർ തന്നെയാണ് വരിക. ആ ബെനിഫിഷ്യറിയുടെ നിങ്ങൾ എന്താണോ ആ ബെനിഫിഷ്യറിയുടെ സേവ് ചെയ്തിട്ടുള്ളത്, ആ ബെനിഫിഷ്യറീനെ രജിസ്റ്റർ ചെയ്യുമ്പോൾ എന്താണോ സേവ് ചെയ്തിട്ടുള്ള നമ്പർ, ആ നമ്പർ തന്നെയാണ് അവിടെ വരിക. അപ്പോൾ അതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ റിക്വസ്റ്റ് ഒ ടി പി എന്ന് പറയാം. Request O T P. അപ്പോൾ നമ്മൾ ഈ ഒ ടി പി റിക്വസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ആ ബെനിഫിഷ്യറിയുടെ എന്തുണ്ടാവും, ഒ ടി പി പോവും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിവിടെ request O T P click ചെയ്യാണ്. കണ്ട, O T P has been send to your mobile number. അപ്പോൾ നമ്മളെ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു four digit O T P പോവും. Four digit O T P പോവും. അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ആ വന്നിട്ടുള്ള four digit O T P നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞ ജസ്റ്റ് എക്സാമ്പിൾ കാണിക്കണതാണ്. അത് അതിന് ശേഷം എന്ത് ചെയ്യണം, നിങ്ങൾ താഴെ കാണുന്ന വെരിഫൈ ഒ ടി പി എന്ന് പറഞ്ഞിട്ട് ക്ലിക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അവിടെ എന്ത് വരും, ഒ ടി പി വെരിഫൈഡ് എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ മെസ്സേജ് കാണാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ആ ഒ ടി പി വെരിഫിക്കേഷൻ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടത്, നിങ്ങൾക്കിവിടെ അഞ്ച് മിനിറ്റ് സമയമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, ഒ ടി പി വെരിഫൈ ചെയ്യണേക്കാൾ മുന്നായിട്ട് അവരുടെ അടുത്ത് പറയണം. അവരുടെ അടുത്ത് എന്തെന്ന് പറയണം, വെരിഫിക്കേഷന് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ മൊബൈൽ അവർ ആ മൊബൈൽ പിടിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒ ടി പി പറഞ്ഞു തരാനായിട്ട് പറ്റും. എന്നിട്ട് നിങ്ങളത് സബ്മിറ്റ് കൊടുക്കാം. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഈ വെരിഫൈ ചെയ്ത് റെഡി ആയോ എന്നറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ബെനിഫിഷ്യറിയുടെ അകത്ത് കയറാം. നമുക്ക് കറക്റ്റായോ എന്നറിയണ്ടേ, വെരിഫൈ ആയോ എന്നറിയണ്ടേ. ബെനിഫിഷ്യറിയിൽ കയറിയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു കാറ്റഗറി, നമ്മൾ വെരിഫൈ ചെയ്ത കാറ്റഗറി എടുക്കുക. പ്രഗ്നൻറ്റ് വുമൺ ആണെങ്കിൽ അതെടുക്കുക.
അതിന് ശേഷം നിങ്ങൾക്ക് അവിടെ നിങ്ങൾക്ക് അത് കാണാൻ പറ്റും. അതിൽ നമ്മൾ ഫസ്റ്റത്തെ പേരുമ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ അതിൽ കണ്ട മൊബൈൽ നമ്പറിൻ്റെ അവിടെ നോക്കിയാൽ നിങ്ങൾ രണ്ട് ടിക്ക് വന്നതായിട്ട് കാണാൻ പറ്റും. കണ്ട മൊബൈൽ നമ്പറും ആധാറും കൊടുത്തിട്ടുണ്ട്. അതിൽ മൊബൈലിൻ്റെ അവിടെ നിങ്ങൾ നോക്കിയാൽ കണ്ട രണ്ട് ടിക്ക് ഉണ്ട്. രണ്ട് ടിക്ക് വന്നാൽ അത് വെരിഫൈ ആയി എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മൾ ചെയ്ത പ്രോസസ്സ് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റെപ്പ് നമുക്ക് അവിടെ തീർന്നു. ഇനി നിങ്ങൾ അതിന് ശേഷം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ഈ ഒരു കേസ് വരാം. ഇതിൽ നോക്കിയാൽ നിങ്ങൾ മൊബൈൽ നമ്പർ അവിടെ രണ്ട് ടിക്കില്ല, അതായത് വെരിഫൈ ആയിട്ടില്ല. അപ്പോൾ വെരിഫൈ ചെയ്യണം. വെരിഫൈമേ ക്ലിക്ക് ചെയ്യുക. രണ്ട് ടിക്കില്ലാത്തതുകൊണ്ട് വെരിഫൈ അവിടെ വന്നു കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾ ആ വെരിഫൈമേ ക്ലിക്ക് ചെയ്യണം. വെരിഫൈമേ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും, വെരിഫൈ ചെയ്യാം. കുറച്ചുകൂടി ഈസി ആയിട്ടുള്ളത് മറ്റേതാണ്. ഈ വെരിഫൈമേ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ ബെനിഫിഷ്യറി മൊബൈൽ നമ്പർ അവിടെ കാണിക്കും. ആ മൊബൈൽ നമ്പർ തന്നെയാണെന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തുക ആ ബെനിഫിഷ്യറിയുടെ. എന്നിട്ട് എന്ത് ചെയ്യുക, റിക്വസ്റ്റ് ഒ ടി പി കൊടുക്കുക. റിക്വസ്റ്റ് ഒ ടി പി കൊടുത്തിട്ട് നേരത്തെ ചെയ്തിരുന്ന പോലെ തന്നെ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്ത് അത് വെരിഫിക്കേഷൻ അവിടെ പ്രോസസ്സ് അവിടെ കംപ്ലീറ്റ് ആവും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. നേരത്തെ നമ്മൾ നേരിട്ട് നമ്മുടെ ഡാഷ്ബോർഡിന് മുന്നിൽ നിന്ന് എടുത്ത് ചെയ്യണത് കുറച്ചുകൂടി ഈസിയും അതുപോലെ എളുപ്പത്തിലും നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ലിസ്റ്റ് പോലെ എടുത്തിട്ട് നേരത്തെ ചെയ്തത്. ഇവിടെ ആകുമ്പോൾ നിങ്ങൾക്ക് ഓരോ ബെനിഫിഷ്യറീനെ സെപ്പറേറ്റ് ആ ബെനിഫിഷ്യറിയുടെ ഉള്ളിൽ പോയിട്ട് വെരിഫൈ കൊടുത്തിട്ട് നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാനും പറ്റും. അങ്ങനെയാണ് ഇതിനകത്ത് വരുന്ന രണ്ട് ഒരു മെത്തേഡായിട്ട് വരുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിനകത്ത് വരുന്ന വേറെ സംശയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മൊബൈൽ നമ്പർ എന്തെങ്കിലും ചേഞ്ച് വരുത്തണം വിചാരിക്കുക. ഈ നമ്പറല്ല വേറെ നമ്പറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഈ മൊബൈൽ നമ്പർ എന്നുള്ളിടത്ത് തന്നെ ജസ്റ്റ് ബാക്ക് അടിക്കുക. ഇത് ബാക്ക് അടിച്ചതിന് ശേഷം ശരിയായ നമ്പർ അടിച്ചു കൊടുക്കുക. അവരുടെ മാറി നമ്പർ മാറിയിട്ടുണ്ടെങ്കിൽ ആ നമ്പർ അടിച്ചു കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ റിക്വസ്റ്റ് ഒ ടി പി കൊടുക്കാം. അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് അപ്ഡേറ്റ് പ്രൊഫൈലിൽ പോവാം. ഇവരുടെ ആ മൂന്ന് ഡോട്ടില്ലേ, ആ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ആ പേരിൻ്റെ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് അപ്ഡേറ്റ് പ്രൊഫൈൽ കൊടുക്കാം. അപ്ഡേറ്റ് പ്രൊഫൈൽ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ മൊബൈൽ നമ്പർ താഴെ അവരെ കാണിക്കുന്നുണ്ടാവും. അപ്പോൾ ആ മൊബൈൽ നമ്പർ മാറിയിട്ടുണ്ടെങ്കിൽ വേറെ പുതിയ നമ്പറായെന്നുണ്ടെങ്കിൽ അത് ബാക്ക് അടിച്ച് ഇപ്പോഴത്തെ പുതിയ നമ്പർ കൊടുത്തിട്ട് നിങ്ങൾ സേവ് കൊടുക്കാം. അപ്പോൾ എന്തുണ്ടായിരിക്കും, ആ മൊബൈൽ നമ്പറാവും. എന്നിട്ട് നിങ്ങൾ വെരിഫൈ ചെയ്യുമ്പോൾ അതും ഈ പറഞ്ഞ പോലെ തന്നെ ഒ ടി പി പോയി വെരിഫൈ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, പോഷൻ ട്രാക്കറിൽ മൊബൈൽ വെരിഫിക്കേഷൻ നടത്തുന്നുണ്ടല്ലോ, അതോടൊപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ആ മൊബൈൽ വെരിഫിക്കേഷൻ പോഷൻ ട്രാക്കറിൽ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ Jan ആന്തോളനിൽ ആഡ് ചെയ്യണം. അപ്പോൾ എങ്ങനെയാണ് Jan ആന്തോളനിൽ ആഡ് ചെയ്യണതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ പോഷൻ അഭിയാനകത്ത് കയറാം. അതിനുശേഷം നിങ്ങൾ നോർമലി നമ്മൾ ആക്ടിവിറ്റീസ് എൻ്റർ ചെയ്യുന്ന പോലെ ഈ മൂന്ന് ഇതിൽ ക്ലിക്ക് ചെയ്യുക, ഡാറ്റ എൻട്രി ക്ലിക്ക് ചെയ്യുക, നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡ് അവിടെ അടിക്കുക, ലോഗിൻ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ തീം സെലക്ട് ചെയ്യണം. അപ്പോൾ ഇവിടെ നമ്മൾ മൊബൈൽ വെരിഫിക്കേഷനാണ് നമ്മളിവിടെ ചെയ്യുന്നത്. നമുക്കറിയാം ഇവരുടെ മൊബൈൽ വെരിഫൈ ചെയ്താൽ മാത്രമേ ഈ ഒരു പല പ്രോസസ്സ് നടക്കുകയുള്ളൂ, ഇവർക്ക് നോട്ടിഫിക്കേഷൻസ് ബെനിഫിഷ്യറീസിന് ചെല്ലുള്ളൂ. അപ്പോൾ നമ്മൾ നിങ്ങൾ എന്ത് ചെയ്യുക, സെലക്ട് തീം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും ടെക്നോളജി ഫോർ ബെറ്റർ ഗവർണൻസ്, കണ്ടില്ലേ? താഴെ നിന്നും നാലാമതായിട്ട് ടെക്നോളജി ഫോർ ബെറ്റർ ഗവർണൻസ്, അതാണ് നമ്മുടെ തീം വരുന്നത്. നിങ്ങളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ അടുത്ത് അംഗനവാടി നമുക്ക് സെലക്ട് ചെയ്യണം. നിങ്ങൾ അംഗനവാടിയുടെ പേര് സെലക്ട് ചെയ്യുക. അതിനുശേഷം ആക്ടിവിറ്റി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആക്ടിവിറ്റി നമ്മൾ ചെയ്യണത് എന്താണ്? Beneficiary mobile updation on Poshan tracker. കണ്ട, മൂന്നാമതായിട്ട് കിടക്കണുണ്ടല്ലേ beneficiary mobile updation on Poshan tracker. അപ്പോൾ നിങ്ങൾ അതുമ്മ ക്ലിക്ക് ചെയ്യുക. Beneficiary mobile updation on Poshan tracker കണ്ടില്ലേ, നീല റൗണ്ടിൽ കണ്ടില്ലേ, അതുമ്മ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? ഡേറ്റ് കൊടുക്കണം. നിങ്ങൾ എന്നാണോ ഈ ഒരു പ്രവർത്തനം ചെയ്യണേ അന്നത്തെ ഡേറ്റ് സെലക്ട് ചെയ്യുക. എണ്ണം കൊടുക്കുക, മെയിൽ ഫീമെയിലിൻ്റെ എണ്ണം കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് അവിടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ നമുക്കറിയാം, നമുക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ ചെയ്യുന്ന പ്രോസസ്സിൻ്റെയാണ് നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടത്. അതായത് നമ്മൾ നമ്മുടെ സ്വന്തം മൊബൈൽ ഫോണിൽ നമ്മൾ ഈ അപ്ഡേഷൻ ചെയ്യില്ലേ, ഈ സ്വന്തം മൊബൈൽ ഫോണിൽ മൊബൈൽ വെരിഫിക്കേഷൻ നടത്തുമ്പോൾ ഉള്ള സ്ക്രീൻഷോട്ടാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഇതിനകത്തേക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഫോർ എക്സാമ്പിളായിട്ട് നമ്മൾ ബ്രൗസ് ഫയൽ എടുത്ത് കേട്ടാ, മൊബൈൽ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് എന്ന് പറഞ്ഞിട്ട് സാധനം കണ്ടാ, മൊബൈൽ വെരിഫിക്കേഷൻ കംപ്ലീറ്റ്, അതായത് നമ്മൾ നേരത്തെ മൊബൈൽ വെരിഫിക്കേഷൻ ചെയ്തപ്പോൾ വന്നതാണ്. അപ്പോൾ ഇതൊരു ഇതൊരെണ്ണമായിട്ട് എടുക്കാം. ഇത് ചെയ്യുന്ന ഓരോ സ്റ്റെപ്പുകളും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്ക്രീൻഷോട്ടായിട്ട് എടുക്കാം. അപ്പോൾ ഇതിൽ ഞാൻ മൊബൈൽ വെരിഫിക്കേഷൻ കംപ്ലീറ്റഡ് എന്നുള്ളതിൻ്റെ ആ സംഭവം കിട്ടും. മനസ്സിലായി? നിങ്ങൾക്ക് ഇതിൽ ചെയ്യുന്ന പല സ്റ്റെപ്പുകളുണ്ട്. ഇല്ലെങ്കിൽ ഒരു കാര്യം നമുക്ക് വേണമെങ്കിൽ ചെയ്യാം, നമ്മുടെ നമ്മൾ മൊബൈലിൽ ഈ മൊബൈൽ വെരിഫിക്കേഷൻ ചെയ്യുന്ന സമയത്ത് വേറൊരാളോട് നമ്മുടെ ഫോട്ടോ എടുക്കാൻ പറയാം, മൊബൈൽ പിടിച്ച് ചെയ്യണതിൻ്റെ. എന്നിട്ട് മൊബൈൽ വെരിഫിക്കേഷൻ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫോട്ടോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. മനസ്സിലായി? ഏതായാലും കുഴപ്പമില്ല. അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യാം, ഇവിടെ അടിച്ചു കൊടുക്കുക മൊബൈൽ വെരിഫിക്കേഷൻ, അംഗനവാടിയുടെ പേര് വേണമെങ്കിൽ അടിച്ചു കൊടുക്കുക. മനസ്സിലായോ? എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. കണ്ട, സക്സസ്ഫുള്ളി സബ്മിറ്റ്. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ ഒരു മെയിൻ തീം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, എന്ത്, മൊബൈൽ വെരിഫിക്കേഷനാണ്. അപ്പോൾ ഇത് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുകയും നമ്മുടെ Jan Andolan ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യുകയും വേണം. Okay, thank you.